പൂഴി വാരിയിട്ടാൽ നിലത്ത് വീഴാത്തത്ര വലിയ പുരുഷാരമെന്ന ചൊല്ല് അന്വർത്ഥമാക്കുന്ന ഒരു സദസ്സാണിത് എന്ന് ഞാൻ ഓർക്കുകയാണ്. ഏറ്റവും കുറച്ച് സംസാരിക്കുകയാണ് ഇവിടെ അഭികാമ്യം എന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഈ യാത്രയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ചെറിയ ചില രാഷ്ട്രീയ സാമൂഹിക ചലനങ്ങളാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ നിരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ യാത്ര തുടങ്ങിയതിൽ പിന്നെ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഒരുപാട് നരേറ്റീവുകൾ, ആഖ്യായികകൾ ഉയർത്തിവിടാൻ ഈ യാത്രക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മുസ്ലിം സംഘടന നടത്തുന്ന യാത്ര ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ ചൂടുപിടിച്ച ചർച്ചകൾ ഉയർത്തിവിടുന്ന നരേറ്റീവുകളുടെ ഒരു യാത്രയായി മാറുന്നത് അതത്ര കണ്ട് പരിചയമുള്ള ഒന്നല്ല എന്ന് പറയാൻ ഞാൻ ആദ്യമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത് കഴിഞ്ഞ ദിവസം ഏറനാടായിരുന്നു ഈ യാത്ര, ഇന്ന് പൊന്നാനിയാണ്. ഇത് ഞാനൊരു പഴയ മദിരാശി സംസ്ഥാനത്തിന്റെ ഒരു മലബാർ ജില്ല മുൻനിർത്തി പറയുകയാണ്. നിങ്ങൾ ചിറക്കലും കോട്ടയവും കുറുമ്പ്രനാടും വയനാടും കോഴിക്കോടും ഏറനാടുമൊക്കെ കഴിഞ്ഞ് ഇന്ന് പൊന്നാനിയിലാണ് നിങ്ങളുള്ളത്. ഇതിനൊരു തീരദേശ ജില്ല എന്നാണ് സംഘടനാപരമായിട്ട് നിങ്ങളെ വിശേഷിപ്പിക്കാറുള്ളത്. തീർച്ചയായിട്ടും അതുകൊണ്ടൊരു തീരദേശ രാഷ്ട്രീയം മാത്രം നിങ്ങളുടെ മുമ്പാകെ വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ ഈ തീരദേശത്തെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് ഓലക്കുടിലുകൾ ഇന്നുമുള്ള പതിനായിരക്കണക്കിന് മനുഷ്യൻ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ പറഞ്ഞ ഈ സ്വീകരണ സമ്മേളനത്തിന്റെ പരിധിയിലുള്ള പല തീരദേശങ്ങളും. ആ തീരദേശത്തെ ജനസംഖ്യയിൽ ഭൂരിഭാഗം മുസ്ലിങ്ങളാണ്. അവര് വിദ്യാഭ്യാസപരമായി അല്ലെങ്കിൽ ഉദ്യോഗം നേടുന്ന കാര്യത്തിലൊക്കെ ഇതര മുസ്ലിം സമൂഹത്തെ അപേക്ഷിച്ച് വളരെ പിന്നണിയിലാണ്. തീർച്ചയായിട്ടും അവിടെ എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഒരു രാഷ്ട്രീയമുണ്ട്. നിങ്ങളത് പരിഗണ പരിഗണനാർഹമായിട്ട് നിങ്ങൾ എടുക്കണമെന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. അതായത് തീരദേശത്ത് താമസിക്കുന്ന ക്രിസ്ത്യൻ സഹോദരങ്ങൾ അവർ ലത്തീൻ കത്തോലിക്കരാണ്. അവർക്ക് നാല് ശതമാനം സംവരണം വിദ്യാഭ്യാസത്തിനുമുണ്ട്, ജോലിക്കുമുണ്ട്.
തീരദേശത്ത് താമസിക്കുന്ന ഹിന്ദു സഹോദരന്മാർ ധീവരരെന്ന് പറയപ്പെടുന്നു, അറിയപ്പെടുന്നു. അവർക്കുമുണ്ട് ഒന്നു മുതൽ രണ്ട് വരെ സംവരണം ഉദ്യോഗത്തിനുമുണ്ട്, പഠന പ്രവേശനത്തിനുമുണ്ട്. എന്നാൽ തീരദേശത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരിവിടുത്തെ പൊതു മുസ്ലിം സംവരണത്തിനകത്താണ് പെട്ടിട്ടുള്ളത്. തീരദേശത്ത് ഓലക്കുടിലിന്റെ അകത്ത് മണ്ണെണ്ണ വിളക്കിന്റെ വെട്ടത്ത് കഴിയുന്ന ഒരു കുട്ടിയും ഇപ്പുറത്ത് വലിയ സൗകര്യങ്ങളോടെ കഴിയുന്ന കുട്ടിയും തമ്മില് വലിയ വ്യത്യാസം മത്സരക്ഷമതയുടെ കാര്യത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അവന് സംവരണം എപ്പോഴും നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണ്. തീരദേശ ഇതര മുസ്ലിം ആ സംവരണം എല്ലാം കൊണ്ടുപോകുമ്പോൾ തീരദേശത്തെ കുടിലിലെ മുസ്ലിം കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ സംവരണമില്ലാത്തൊരു വിഭാഗമായിട്ട് അവശേഷിക്കുന്നൊരു സ്ഥിതിയുണ്ട്. അതായത് കൂടുതൽ മാർക്കും യോഗ്യതയുമുള്ളവരാണ് സംവരണത്തിന് അർഹരാവുക. മത്സരക്ഷമതയില്ലാത്ത ആളുകൾ പിന്തള്ളപ്പെട്ടു പോകുന്നു. അങ്ങനെ കാലങ്ങളായിട്ട് പിന്തള്ളപ്പെട്ടു പോകുന്ന തീരദേശത്തെ കുടിലുകളിലെ വിദ്യാർത്ഥികളുടെയും ചെറുപ്പക്കാരുടെയും വിഷയത്തിൽ നമുക്കൊരു ശ്രദ്ധ വേണം. അതിനൊരു പരിഹാര മാർഗമായിട്ട് എൻ്റെ മനസ്സിൽ ഒരു കാര്യം തോന്നുന്നത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ പന്ത്രണ്ട് ശതമാനം മുസ്ലിം സംവരണത്തിൽ നിന്ന് തീരദേശ മുസ്ലിമിന് ഒരു ഉപസംവരണം നൽകണം, ഒരു സബ് ക്വാട്ട നിശ്ചയിക്കണം. ഒരു രണ്ട് ശതമാനം നിശ്ചയിച്ചാൽ മതി. ആ പ്രദേശത്ത് നിന്ന് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, ഉന്നത വിദ്യാഭ്യാസം നേടിയവരുണ്ടാകും. ഇത് മറ്റു മതസ്ഥർക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസത്തിനും ഇടയാക്കുന്ന ഒന്നല്ല. കാരണം മുസ്ലിം സംവരണത്തിനകത്ത് നിന്നാണ് ഒരു ഉപസംവരണം രണ്ട് ശതമാനം അവർക്ക് നൽകുന്നത്. അതുകൊണ്ട് മറ്റാരും എതിർക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പൊ ഇത്തരത്തിലൊക്കെയുള്ള വലിയ നിയമനിർമ്മാണങ്ങൾക്കായിട്ട് മുസ്ലിം ജമായത്തും രാഷ്ട്രീയക്കാരും തമ്മിൽ കൈകോർക്കുന്ന നാളകൾ ഇവിടെ ഉണ്ടാകണം. അത്തരത്തിലുള്ള പുരോഗമനാത്മകമായ രാഷ്ട്രീയത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കും, ഇടപെടും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.